പോലുമില്ലാതെ ആ മീൻ തന്നെ യൂനുസ് നബിയെ കരയിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തു എന്ന് ഖുർആൻ പറയുമ്പോ ഇതിനാണ് ദുആ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിട്ടുണ്ടോ വാപ്പാ? എന്റെ വാപ്പയോട് ചോദിക്കുകയാ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ നീ അള്ളാനോട് ദുആ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ ചോദിച്ചാ ഉറപ്പായിട്ടും അള്ളാഹു തരുമെന്ന് വിശുദ്ധ ഖുർആൻ. ഒരിക്കലും അള്ളാഹു കൈവിടൂല. പെങ്ങളെ ദുആ ചെയ്യണം പെങ്ങള്. ഈ സമുദായത്തിന് പിടിപെട്ടിരിക്കുന്ന ഏറ്റവും വലിയ ക്യാൻസർ ഏതാണെന്നറിയോ? ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ ക്യാൻസർ എന്താണെന്നറിയോ? സഹോദരാ, നിരാശയാ, നിരാശയാടോ. ഈ സമുദായത്തിന് നിരാശയാടോ. പടച്ചവനെ, ജീവിതത്തിൽ അള്ളാഹു എന്തെങ്കിലും ഒരു പ്രയാസം കൊടുത്താൽ എല്ലാം തീർന്നു പോയടോ, ഇനി ഒരിക്കലും ശരിയാകില്ല. ഈ ഒരു ചിന്തയാണ്, ഈ ഒരു ചിന്തയാണ്. ഇല്ല സഹോദരാ, അള്ളാഹുവിന് നിന്റെ രോഗം മാറ്റാൻ കഴിവില്ലേ? ഒരു നിമിഷം മതി മോനെ. അള്ളാഹുവിന് മരുന്നിന്റെ ആവശ്യമില്ല ചെറുപ്പക്കാരാ. ഏത് രോഗവും മാറ്റാനും പടച്ചവന് പവറുണ്ടടാ. പച്ചവെള്ളം കുടിച്ചാ മാറ്റാൻ അള്ളാഹുവിന് പവറുണ്ട് ചെറുപ്പക്കാരാ. നിനക്ക് സമ്പത്ത് തരാറ്, നിനക്ക് ജോലി തരാറ്, നിന്റെ കടയിലെ കച്ചവടം തരാറ്, നിനക്ക് വീട് തരാറ്, നിനക്ക് മക്കളെ തരാറ് അള്ളാഹിന് കഴിവില്ലേ സഹോദരാ? അള്ളാഹുവിന് കഴിവുണ്ട് മോനെ. ഒരു സഹോദരൻ പറഞ്ഞു, ഉസ്താദേ, വിവാഹം കഴിഞ്ഞ് 11 കൊല്ലമായി മക്കളില്ല, ദുആ ചെയ്യാറ്. അള്ളാഹുവേ, സന്താന ഭാഗ്യം കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ, ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും നിരാശ പാടില്ലടോ. നിരാശ സാധാരണ പാപമല്ല, അത് വൻ പാപങ്ങളിൽ പെട്ടതാണ്, അത് വൻ പാപങ്ങളിൽ പെട്ടതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും പതറരുത്, നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടരുത്. മക്കളില്ലാത്ത സഹോദരങ്ങളോട് പറയുകയാണ്, ഭർത്താവ് പറയുന്ന ഭാര്യയുടെ കുഴപ്പമാണ്, ഭാര്യ പറയുന്ന ഭർത്താവിന്റെ കുഴപ്പമാണ്. ചിലര് പറയുന്നു വയസ്സായി, 35ഉം 40ഉം വയസ്സായി, ഇനി മക്കളുണ്ടാകില്ല പോലുമില്ലാതെ.
ഫർള് നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്താൽ ആ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് നബിയന റസൂലുള്ളാഹി. നിസ്കാര പായിലിരുന്നിട്ട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. നിങ്ങൾ പള്ളിയിൽ പോയി എത്ര പേരാ സഹോദര ഇമാമു ദുആ ചെയ്ത് ആമീൻ പറയുന്ന ശബ്ദമെങ്കിലും നിങ്ങൾ പള്ളിക്കകത്ത് കേൾക്കാറുണ്ടോ? എടാ, ആ സമയത്ത് ഇരിക്കുന്നത് തന്നെ കാണണം. സദ്യ ഉണ്ണാനിരിക്കണവരായിരിക്കണേ. ചമ്മണം കൊട്ടിയിട്ട് അങ്ങോട്ടിരിക്കുക ദുആ ചെയ്യുന്ന സമയം. ഇങ്ങനെ കൈ പിടിക്കണമെന്നാ ദുആ ചെയ്യുന്നത്. നമ്മളെങ്ങനെ പിടിക്കണത്? വേണമെങ്കിൽ തന്നാ മതി അല്ലാന്ന് പറഞ്ഞ് താഴ്ത്തിയിട്ടിരിക്കുക.
ആ ദുആ ചെയ്യുന്ന സമയത്ത് പോലും ഒന്ന് നേരെ ഇരിക്കുവാനോ ഒന്ന് കൈ ഉയർത്തി നേരെ പിടിക്കാനോ അല്ലെങ്കിൽ ഉസ്താദ് ദുആ ചെയ്യുമ്പോ ഒന്ന് ആമീൻ പറയാനോ നമ്മളിൽ പലർക്കും മനസ്സുണ്ടാകില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉള്ളതാ ഞാൻ പറയുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഉസ്താദന്മാരുടെ ഏറ്റവും വലിയ സങ്കടം, ഉസ്താദ് ദുആ ചെയ്യുമ്പോ ഉസ്താദിന് തന്നെ തോന്നാറുണ്ട്, ഞാനിത് ആർക്ക് വേണ്ടി അള്ളാഹ് ചെയ്യണേ, പടച്ചോനെ, ഞാനിത് അങ്ങനെ സങ്കടം കൊണ്ട് ചിന്തിക്കാറുണ്ട്. ആമീനിന്റെ ശബ്ദമൊന്നും കേൾക്കാറില്ല. എല്ലാരും ഇങ്ങനെ ഇരിക്ക, ഇങ്ങനെ മൂളി മൂളി. ചിലര് ദുആ ചെയ്യണ സമയത്ത് എഴുന്നേറ്റ് ഭിത്തി ചാരിയിരിക്കും, ചിലര് പോയിട്ട് തൂണ് ചാരിയിരിക്കും, കിബിലയുടെ നേരെ കാലും നീട്ടിയിരിക്കും, ഇങ്ങനെ ഇരുന്നിട്ടാ. എന്റെ പൊന്നാര സഹോദര, ഓരോന്നിനും ഒരു അദബും മര്യാദയുണ്ട്. ഫർള് നിസ്കാരം കഴിഞ്ഞ് ദുആ